അവിടെ വാ.
ആ കണ്ട് ഞാൻ ടീപ്പ ടീപ്പ
എന്നെ അത് ഇപ്പൊ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞ് എന്നെ കൊണ്ട് പോസ്റ്റ് ഇടിപ്പിക്കുമായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന കാര്യം പറഞ്ഞു.
കേറത്തില്ല, ഞാൻ മരുന്നുണ്ടെങ്കിലേ അവിടെ ചെന്ന് നിൽക്കത്തേ ഉള്ളൂ.
ആ, അവിടെ അവിടെ വരെ പോകുന്നുള്ളൂ. തിരിഞ്ഞു നിക്ക്. ഈ വണ്ടി ആയിക്കൊണ്ട്
ഹലോ.
എന്താ പോന്നോ?
മമ്മി ഇല്ല.
പിന്നെ പരവേശം?
മമ്മ അതുകൊണ്ട് പറന്ന് പോന്നു.
ഞാൻ എന്തോ കഴിക്കാനാ?
എന്താ കഴിക്കാഞ്ഞ?
രാത്രിയിലത്തേക്ക് ഫുഡ് കഴിക്കാൻ പൈസ കാണത്തില്ല, ഉച്ചയ്ക്ക് കഴിച്ചാ.
പിന്നെ
ഓ കുഞ്ഞെ,
ദോശ കഴിക്കാനല്ലോടാ നീ പോയ, എന്താ കഴിക്കാഞ്ഞ്?
ആ അത് ഞാൻ രാത്രി കഴിക്കാന്ന് വിചാരിച്ചു.
ഞാൻ അമ്മമ്മ അമ്മമ്മയുടെ അടുക്കല്
നേരത്തെ വന്നോ?
അവള് വരുന്ന ശബ്ദം കേട്ടപ്പോഴേ
ഗ്രാനി ചെല്ലുന്ന പോലെ.
ഗ്രാനിയല്ല.
ജാനി ചെല്ലുന്നാ പറഞ്ഞത്, ജാനി എന്നാ പറഞ്ഞത്. കുഞ്ഞോ പാപം വേണോ?
പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും വരുമ്പോ കൊടുക്കാം. ഞാനിക്കോട്ടെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേ.
പാപ്പം വേണോ? ഇത്രയും കുപ്പി. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീറ്റ് റോൾ മേടിച്ചു, അവിടെ കൊടുത്തു. മോനിക്കുട്ടൻ്റെ എൻ്റെ പങ്കായി ഇത് കേട്ടോ. അത്താഴത്തിന് മീൻകറി ഇരിപ്പുണ്ട്, ചോറുമുണ്ട്. ഞാൻ കൂർക്ക വെള്ളത്തിലിട്ടിട്ടാണ് പോയത്, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുറച്ചേ ഉള്ളൂ, മെഴുക്കുപുരട്ടി വെക്കണം. വേറെ പണിയൊന്നും ഇനി വയ്യ. ചൂട്ടാനൊന്നുമില്ല, രസം വെക്കണമെന്നൊക്കെ ഉണ്ട്. ഇന്നലെ ഉപ്പുപൊടി തീർന്നു, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഉപ്പ് മേടിച്ചു, വെളിച്ചെണ്ണ വാങ്ങിച്ചു, ഒരു പാക്കറ്റ് പാല്, ഒരു പാക്കറ്റ് പിന്നെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഒന്നേ വാങ്ങിച്ചുള്ളേ. പിന്നെ ഈന്തപ്പഴം വാങ്ങിച്ചു, ചുമ്മാ കഴിക്കാൻ.
ഇതൊക്കെയാണ് ഇന്ന് വാങ്ങിച്ചത്. പിന്നെ മോനിക്കുട്ടൻ ട്യൂഷന് പോയേക്കുന്നു, ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ. കുളിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. അപ്പം കൂർക്ക ഒന്ന് ഒന്ന് ആ കല്ലേ കൊണ്ടിട്ടൊന്ന് മെതിച്ചെടുത്ത് ഇവിടെ വെച്ചിട്ട് പോയി കുളിച്ചിട്ട് മോനിക്കുട്ടനെ വിളിച്ചോണ്ട് വരാം. ഇന്നിച്ചിരി താമസിച്ചാണ് ഇറങ്ങിയത്, തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ആറ് മണിയൊക്കെ ആറായപ്പോഴും അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരിടത്ത് മെഡിസിൻ കൊടുക്കാനുണ്ടായിരുന്നേ, അവിടെ അതെല്ലാം കൊടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് താമസിച്ചതുകൊണ്ട് ഞാൻ എളുപ്പം കുളിച്ചിട്ട് പോയി മോനിക്കുട്ടനെ വിളിച്ചുകൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് അത്താഴത്തിൻ്റെ പരിപാടികൾ നോക്കാം. ഇച്ചിരി രസം വെച്ചാൽ കൊള്ളാമെന്നുണ്ട്, നോക്കട്ടെ. വലിയ പാടൊന്നുമില്ലല്ലോ, എളുപ്പം നമ്മൾ കഴിക്കാമല്ലോ. അതുകൂടെ ചിലപ്പോൾ അങ്ങനെ വേണ്ടായോ? ഏ വരേ വന്നു കരഞ്ഞാൽ ഞാൻ അവിടെ കൊണ്ട് വിടും, പിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരത്തില്ല, പറഞ്ഞേക്കാം. ഏ ഞാനിത് ഇത്രയും വൃത്തിയാക്കി വെച്ചിട്ടാണ് പോയത്. ഇനി നമുക്കിത് അരിയാം. അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നതിൻ്റെ മുഖം വീർപ്പിക്കല അത് കേട്ടോ. എന്നും ഇത് തന്നെയാ പരിപാടി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് വരും. എന്നിട്ട് രാത്രിയിൽ കിടന്ന് ചാടി മറിഞ്ഞ് ബഹളം വെച്ച് കരച്ചില്ല. നമുക്കിത് അരിഞ്ഞ് മെഴുക്കുവരട്ടി അങ്ങോട്ടിട്ട് രസം വെക്കാൻ ഞാൻ പുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടാ പോയത്. അതുകൂടെ അങ്ങ് വെച്ചേക്കാം. ഒരു ഒഴിച്ചു കൂട്ടാനില്ലാതെ ചോറുണ്ണാനൊരു സുമാർ. ഇന്ന് ഞാൻ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. കൂടുതൽ സമയം ഞാൻ ഇന്ന് ഷോപ്പിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം ഒരു കുട്ടി വന്ന് മരുന്ന് മേടിക്കാൻ വന്നതാണ്. അപ്പം എനിക്ക് ആ മെഡിസിൻ നമുക്കില്ലാത്തതാണ്, ഓങ്കോളജിയാണ്. അത് നമുക്കധികം അവൈലബിൾ അല്ല. ഓങ്കോളജി മെഡിസിൻ എല്ലാം തന്നെ നമുക്ക് എന്താ കോട്ടയത്തുനിന്ന് വരുത്തുകയാണ് പതിവ്. അത്യാവശ്യം ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അധികം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. ഒന്ന് രണ്ട് മെഡിസിനെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. ഒന്ന് ഞാൻ കഴിക്കുന്ന ഒരു മെഡിസിനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസറിനുള്ള വേറൊരു മരുന്നും കൂടെ ഉണ്ട്. അതൊക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കാരണം അതൊക്കെ മിക്കവാറും മൂവ്മെൻ്റ് ഉള്ളതാണ് ഇവിടെ. ഇന്ന് ആ കുട്ടി വന്നപ്പം മെഡിസിൻ ഇല്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കോട്ടയത്തുനിന്ന് വരുത്തുകയാണ് സാധാരണ ചെയ്യുന്നത്, വേണമെങ്കിൽ വരുത്തി തരാം, പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അപ്പം ഞാൻ അത് ഫോൺ വിളിക്കുകയൊക്കെ ചെയ്ത് അവിടെ നിന്ന് രണ്ടൊക്കെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് കുറേ നേരം അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചു, കോട്ടയത്ത് ചെന്നാൽ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിന്ന കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു ആർക്കാണ് മെഡിസിൻ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിൻ്റെ ചേച്ചിക്കാണ്.
കേട്ടോ. അപ്പം കൊച്ചു കുട്ടിയാണേ, എൻ്റെ അടുക്ക വന്നതിനൊരു മുത്തിന്റെ പ്രായമൊക്കെ കാണും. അപ്പം അതിൻ്റെ ഒരു രണ്ട് മൂന്ന് വയസ്സിന് മൂത്താണ് ചേച്ചി. അപ്പം കുട്ടിക്കാണ്. അപ്പം എന്നോട് പറഞ്ഞു, അപ്പോൾ ഇത് ഭയങ്കര സങ്കടമേ, ഞാൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴും ചേച്ചിക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു എന്താ ഈ സിറ്റുവേഷൻ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബ്ലഡ് ക്യാൻസറാണ്. അപ്പം ഭയങ്കര ക്രിട്ടിക്കലായിരുന്നു, ഇപ്പം പിന്നെ വേദനയാണ് എപ്പോഴും, ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, മാസത്തിലൊരിക്കലോ അങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിന് ഭയങ്കര വിഷമം. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു വിഷമിക്കുകയൊന്നും വേണ്ട, ഒക്കെ മാറും, എന്താ പറയുന്നത്, ധൈര്യത്തോടെ ഇരിക്കണം, ചേച്ചിക്ക് ധൈര്യം കൊടുക്കേണ്ടത് മോളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അവ എന്നോട് പറഞ്ഞത് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ചേച്ചിയുടെ രോഗം മാറും, പക്ഷെ ചേച്ചിക്ക് ഇനി ഒരു ലൈഫ് ഉണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് കുറച്ച് കഴിയുമ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എവിടെയെങ്കിലും ജോലിയായി കഴിഞ്ഞാൽ ഒരു കല്യാണമൊക്കെ എൻ്റെ കാര്യത്തിൽ നടന്നാൽ അത് കാണുമ്പോൾ ചേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും, എനിക്കത് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് എനിക്കും സങ്കടം വന്നു കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ പറഞ്ഞു അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ചേച്ചിക്കൊരു ലൈഫ് ഉണ്ടാവും, അതൊക്കെ കണ്ട് സന്തോഷമായിട്ട് മോൾക്കും നല്ലൊരു ജീവിതം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, കല്യാണം നിശ്ചയിച്ചതാ ആയിരുന്നു ആ കുട്ടിയുടെ കല്യാണം നിശ്ചയിച്ച സമയത്താണ് ഇതിന് സുഖമില്ലാതൊക്കെ അറിഞ്ഞ ആയത്. അപ്പോൾ ഉണ്ടല്ലോ അവരെ കല്യാണത്തിൽ നിന്നങ്ങ് മാറി കേട്ടോ. അപ്പം ഇവർ അസുഖമാണെന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് ബുദ്ധിമുട്ടായി. പിന്നെ ഇവർ ഓരോ കാരണങ്ങൾ പറഞ്ഞതങ്ങ് ഒഴിവാക്കി, ഇത് വേണ്ട എന്നുള്ള രീതിയിൽ ആ ഒരു കല്യാണം മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ്. അന്നേരം ഞാൻ പറഞ്ഞു അത് നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നമ്മൾ ആ സ്ഥാനത്ത് നിന്നാലും ചിലപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുന്നത്, രോഗമാണെന്നറിയും. അപ്പം എന്നോട് പറഞ്ഞു, ആ കല്യാണം വീട്ടുകാരെല്ലാം വേണ്ടെന്ന് വെച്ചെങ്കിലും ആ പയ്യന് ഈ ഇതിനോട് ഭയങ്കര സ്നേഹമാട്ടോ. ഇവർ കോളേജിൽ ഒന്നിച്ച് പഠിച്ചതാണ്, തമ്മിൽ ഇഷ്ടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതൊരു പ്രാവശ്യം വീട്ടിൽ ആലോചനയായിട്ട് ആ പയ്യൻ തന്നെയാണ് വന്നത്. അങ്ങനെ കല്യാണം നിശ്ചയിച്ചു വെച്ചിരുന്നത് കേട്ടോ. അത് കേട്ടപ്പം എനിക്ക് അതിലേറെ വിഷമം തോന്നി, ആ പയ്യൻ്റെ മനസ്സ് എത്ര ഇതാണെന്നുള്ളത്. വീട്ടുകാരൊരിക്കലും സമ്മതിക്കത്തില്ലെന്ന് അതിനറിയാം, എന്നാലും ഈ കുട്ടിയെ നഷ്ടപ്പെടുത്താൻ വയ്യാത്തതിൻ്റെ ഒരു വിഷമം, എന്തോരം ജീവിത സാഹചര്യങ്ങളിലൂടെ ഓരോ മനുഷ്യനും കടന്നു പോകുന്നതെന്ന് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു. ഞാൻ പിന്നെ അതിനെ കുറേ സമാധാനിപ്പിച്ചിട്ടൊക്കെ വിട്ടു, എല്ലാം മാറും, ഓക്കെ, എല്ലാവരും തിരിച്ചറിഞ്ഞ് നല്ലൊരു ജീവിതം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. ചേച്ചിക്ക് എന്തായാലും വേറെ കല്യാണമൊന്നും വേണ്ട, പക്ഷേ ചേട്ടന് ഒരു കല്യാണം കഴിച്ച് കാണണം എന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തോ ഒരവസ്ഥ അതൊക്കെ അല്ലേ. ഇന്ന് അങ്ങനെ ഒരു ജീവിതം എൻ്റെ മുന്നിൽ ഞാൻ കണ്ടു. അതെൻ്റെ പ്രിയങ്ങളോട് ഞാൻ ഷെയർ ചെയ്തതാണ്. നമുക്കിപ്പോൾ ഒരു രോഗം വരുന്നെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് ശേഷമാണെന്നുണ്ടെങ്കിലോ നമ്മൾ അംഗീകരിക്കത്തില്ലേ, അതോ ഉപേക്ഷിച്ച് കളയോ? എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെയുള്ളവരുണ്ടല്ലോ അല്ലേ.
രോഗവും കഷ്ടപ്പാടും കടബാധ്യതകളും ഒന്നും നമുക്ക് വരുത്തില്ല, നമ്മളതിൽ നിന്നൊക്കെ മാറ്റപ്പെട്ടവരാണെന്നുള്ളൊരു വിശ്വാസമുള്ള പല ആൾക്കാരും ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല, ഏത് മനുഷ്യനും ഇതൊക്കെ എപ്പോഴാണേലും ജീവിതത്തിൽ വന്നു ചേരാവുന്നതേ ഉള്ളൂ അല്ലേ. ദേ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദേ ഇനി ഞാൻ കഴുകിക്കൊണ്ട് വരട്ടെ. കറിവേപ്പില ഇരുന്നു കറിവേപ്പില ഇരുന്ന് ഉണങ്ങി. മോനിക്കുട്ടൻ സമരത്തിലാണ് കേട്ടോ. മിക്കവാറും ഞാൻ രാത്രി അവിടെ കൊണ്ട് വിടും. കരഞ്ഞു കൂവി അവിടെ ഇരിപ്പുണ്ട്. കുക്കുനാണ് പല്ലിന് വേദനയാണ് കേട്ടോ. ഇന്നലെ തൊട്ടേ വേദനയാന്ന് പറഞ്ഞപ്പം അതിൻ്റെ പല്ലുവേദന വന്നാൽ പിന്നെ അറിയാമല്ലോ.
അപ്പഴെപ്പോഴായിരുന്നു?
അവര് വരത്തില്ല, കുക്കുന് പല്ലുവേദന. അവരെ കാണാൻ തന്നെ ഇവിടെ നിന്ന് കരഞ്ഞു കരഞ്ഞിരിക്കുമായിരുന്നു. ഞാൻ അപ്പുറത്ത് വിട്ടു. അവിടെ ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വന്നാൽ മതി. രണ്ട് പ്രാവശ്യത്തെ തുണികൾ കഴുകിയത് ഉണങ്ങിയത് മടക്കി വെക്കണം. ചോറുണ്ടിട്ട് അത് മടക്കി വെക്കണം.
ഇവിടെ ഒരു ഇന്നലെ ഇവിടെ അടുത്തല്ല വടശ്ശേരിക്കര ആറ് കൂട്ടങ്ങാണ്ടാണ് ഒരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഞാൻ കണ്ടായിരുന്നു ഈ ആക്സിഡന്റിന്റെ കാര്യം. റോഡിലിങ്ങനെ റോഡ് പണിയായിരുന്നു. അപ്പം അതിൻ്റെ സൈഡ് എങ്ങാണ്ട് ഇങ്ങനെ മാന്തി കുഴിച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു. അപ്പം അത് അതിന് അതിനിങ്ങനെ ഒരു കുറേ വീപ്പകൾ ഇങ്ങനെ നിരത്തി വെച്ചേക്കുമായിരുന്നു റോഡിൽ. അപ്പോൾ ബസ് വരുന്ന കണ്ടോണ്ട് സൈഡ് കൊടുത്തതെങ്ങാണ്ടാണ് ഈ വീപ്പയെ തട്ടി ഈ സ്കൂട്ടറും അതിൽ ഒരു പെൺകുട്ടിയായിരുന്നു, ആ കുട്ടിയും കൂടെ വീണിട്ട് ഈ ബസ് തന്നെ ആ കുട്ടിയുടെ ദേഹത്തൂടെ കയറി അങ്ങനെ കുട്ടി മരിച്ചു. അപ്പോൾ ആ സംഭവം ഞാൻ ഫേസ്ബുക്കിൽ കണ്ടു. ഇന്ന് ആദരാഞ്ജലികളൊക്കെ അർപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് അതിന് നല്ല പരിചയമുള്ള ഒരു കുട്ടി എവിടെയാണെന്ന് എനിക്ക് ഒരു ഓർമ്മ വരുന്നില്ല. പക്ഷെ എനിക്കതിനെ അറിയാം എവിടെയാണെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എത്ര പെട്ടെന്ന് ഓരോരുത്തരും ഈ ഭൂമിയിൽ നിന്ന് നീക്കപ്പെടുന്നല്ലേ. ഞാൻ എവിടെയാണ് ആ കുട്ടിയെ കണ്ടതെന്ന് എനിക്കൊരു ഓർമ്മയും കിട്ടുന്നില്ല. നമുക്കിച്ചിരി മുളക് പൊടി ഇട്ട് രസം വെക്കാം. എന്നെ ഞാൻ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ട് പിന്നെ കുരുമുളക് പൊടി ഇടാം. ടൂ വീലറുകാരെ ടൂ വീലറുകാരെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛമാണ്, കുഞ്ഞു വണ്ടിയല്ലേ, ആരും നമുക്ക് സൈഡും തരത്തില്ല. മോനിക്കുട്ടന് വിശപ്പുള്ളപ്പോൾ മോനിക്കുട്ടൻ വരും, അപ്പോൾ നമുക്ക് ചോറ് കൊടുക്കും. കായ കിട്ടില്ല, അത് മറന്നുപോയി. തിളക്കട്ടെ. പക്ഷെ ഉപ്പ് കുറവാ, ഇച്ചിരി ഉപ്പിടട്ടെ. വേവട്ടെ, ചൂടാ.
രസം റെഡിയായി. കണ്ടോ, ഹിമാലയപർവ്വതം പോലെ ഇങ്ങനെ ഇരിക്കുക തുണികൾ മടക്കാനുള്ളത്. കുറച്ചെങ്കിലും മടക്കി വെക്കട്ടെ, എന്നിട്ട് നമുക്ക് ചോറുണ്ണാം. അപ്പോഴത്തേക്ക് മെഴുക്ക് വരട്ടി ആവത്തുള്ളൂ. മോനുക്കുട്ടൻ അപ്പോഴത്തേക്ക് പിണക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങൾ പിന്നെ തുണിയെല്ലാം മടക്കി വെച്ചു.
ഇത്രയോളം
ചോറുണ്ണാം. തുണിയെല്ലാം മടക്കി വലിയൊരു ജോലിയായി.
നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
നീ ഉപ്പിലിട്ട് വാങ്ങി.
കൂട്ടെ നിങ്ങൾ കൂട്ടിയാലേ എനിക്ക് കിട്ടും.
ചോറ്, കൂർക്ക, കൂർക്ക മെഴുക്ക് പുരട്ടി, തേടായിരുന്നു മീന്, കുഞ്ഞു തേടില്ലേ, അതായിരുന്നു നമ്മുടെ മീൻ. അതിവിടെ മോനിക്കുട്ടന് വലിയ ഇഷ്ടമാണ്, മുത്തിനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഇനി നമുക്കിനി രസമൊഴിക്കാം, രസം. അപ്പം എല്ലാ പ്രിയങ്ങളോടും പതിവ് പോലെ സ്നേഹം അറിയിക്കുന്നു. പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. നമുക്കിനി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റ പറയാം. Okay, bye, see you.
ഇവിടെ
Monikuttan ഉപ്പിലിട്ട മാങ്ങ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിവിടെ എടുത്തിട്ടുണ്ടേ,
കൂടി വെച്ചേക്കുന്നേ.
വെച്ചിട്ടുണ്ട്. മെഴുക്കുവരട്ടി വേണ്ടേ? മെഴുക്കുവരട്ടി മീനൊന്നും വേണ്ടേ? എടുക്ക്.
ഞാൻ പറഞ്ഞില്ല, ഒറ്റ ദിവസം കൊണ്ട് തീർക്കണം.
മതി.
എനിക്ക് മൂന്ന്, അമ്മയ്ക്ക് മൂന്ന്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.